Hello my dear friend, ഞങ്ങളിന്ന് ആദ്യമായി ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ഇവിടെ തൊട്ടടുത്തേക്കുള്ള ഗ്രീനോക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ ഒരു ബിസിനസ് പോലെ സെറ്റിൽ ചെയ്ത് ഇട്ടേക്കുന്നതാണ്.
ഇതെൻ്റെ പത്നി, ഇതെൻ്റെ മൂത്ത മകൻ, അത് രണ്ടാമത്തത്.
ആരാണ് ഇവിടെ കിടക്കുന്നത്?
ഇനി ഞാൻ എന്നെ തന്നെ കാണിക്കാം. സോറി
നിങ്ങളുടെ ഇവിടെ ഞാനൊരു ഫോട്ടോ എടുക്കുന്നത് നടക്കുന്നില്ലല്ലോ. അത് പ്ലാനിങ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഒത്തിരിയൊക്കെ നടന്നു.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ അതൊരു നേരെ മുന്നിലൊരു ബ്രിഡ്ജ് കാണുന്നുണ്ട്, വലിയൊരു ബ്രിഡ്ജ്. നമ്മൾ ഇതിലേക്ക് മൂവ് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങോടുകൂടി നിൽക്കുവാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഗൈസ്, ഇവിടെ ഇപ്പോൾ ഒരു സ്പീഡ് ബോട്ട് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ നിൽക്കുന്നിടത്തേക്ക് ഒരു സ്പീഡ് ബോട്ട് ഇങ്ങനെ വളരെ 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 ഇതിനെന്താ പറയുക, സ്പീഡ് ബോട്ട് എന്നല്ലേ? ആ ഓക്കെ, സ്പീഡ് ബോട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് ആൾക്കാർ, ഒരു 4-5 പേര് അതിനകത്ത് യാത്ര ചെയ്യുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അഥവാ സ്പീഡ് കൂട്ടി, അത് സ്പീഡ് കൂട്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ണെത്താ ദൂരത്തേക്ക് അതിങ്ങനെ കടന്നുകൊണ്ട് കടന്നുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. Nice, so nice. Hello friends, നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ബ്രിഡ്ജിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ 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 ആൾക്കാർ ഈ സ്ഥലം വിസിറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്കോട്ട്ലാൻഡാണ്. സ്കോട്ട്ലാൻഡിലൊരു ഗ്രീനോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ട ഒരു കാഴ്ചയാണ് ഗൈസ്. അപ്പോഴത്തേക്കും നമ്മുടെ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഇവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു വണ്ടി കണ്ടപ്പോൾ അവർക്കത് വേണമെന്നുള്ളൊരാഗ്രഹം വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് മൂവിയുടെ ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുക. ആർക്കും വളരെയധികം ആക്രാന്തങ്ങളൊന്നുമില്ല ഐസ്ക്രീം. പക്ഷെ എല്ലാവരും ക്യൂ നിന്ന് സമാധാനത്തിൽ വാങ്ങിക്കാനുള്ള ഒരു ബത്തപ്പാടിലാണ് എല്ലാവരും. ഞങ്ങളും അങ്ങോട്ടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. My friends, ഒരു രക്ഷയില്ല. ഇവിടെ ഇപ്പോൾ ക്യൂ വളരെയധികം, ഒരു 50-60 പേരെങ്കിലും നമ്മളുടെ മുന്നിലേക്ക് ഐസ്ക്രീമിനായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇനി ഒരു 30 മിനിറ്റ്സ് എങ്കിലും നമ്മളിവിടെ വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടിപ്പട്ടങ്ങൾക്ക് ഐസ്ക്രീം കിട്ടത്തുള്ളൂ. സോ നമുക്ക് ക്ഷമയോടുകൂടി മുന്നോട്ട് പോകാം. ഗൈസ്, ഇവിടെ അത്രയും ഐസ്ക്രീമിൻ്റെ വളരെ വലിയൊരു കച്ചവടം നടക്കുന്നത് കൊണ്ട് ഐസ്ക്രീം തീർന്നു പോയെന്ന് തോന്നുന്നു. ഇവിടെ അതിൻ്റെ ഒരു മുതലാളി ഐസ്ക്രീമും പുള്ളിയുടെ കാറിലെടുത്തുകൊണ്ട് വന്ന് വേണമെന്ന് കൊണ്ടുവന്നിട്ട് അത് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതേ കൊണ്ടുപോകുന്നു.
ഇത് നമുക്ക് പോവാം.
നമ്മളിപ്പോൾ ഏതാണ്ട് freshly made dairy ice cream ആ ഒരു വെഹിക്കിളിനോട് അടുത്ത് എത്താറായിരിക്കുകയാണ്. നമ്മളും വളരെയധികം ഒരു ആങ്സൈറ്റിയോട് കൂടി നിൽക്കുകയാണ്. ഐസ്ക്രീം നുണയാനായിട്ടുള്ള ഒരു കൊതിയോടുകൂടി നിൽക്കുവാണ്. ഹായ് ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ടേണാണ്. നമ്മൾ ഏതാണ്ട് വണ്ടിയോട് അടുത്ത് വളരെ ക്ലോസ് ആയിട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഞങ്ങൾ മാറിയേക്കാം.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ക്യാഷ് പേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഐസ്ക്രീം തുരുതുരായിട്ട് വരുന്നുണ്ട്. ദാ ആക്രാന്തത്തോടു കൂടി എൻ്റെ ഭാര്യ അത് കഴിക്കുകയാണ്. How is now? How is that? So nice, right?
അപ്പഴാണ്.
ഓ, എല്ലാവരും നക്കിയിട്ടാണോ എനിക്ക് തരുന്നത്?
ഇതുവരെ വാങ്ങില്ല.
That's so nice. How is that? Guys, എനിക്ക് മാത്രം ഞാനൊരു ഐസ് ക്രീം മേടിച്ചു, കോണോട് കൂടിയത്. ബാക്കി നിങ്ങളുടെ എന്തായിരുന്നു? അത് ഇതെന്തായിരുന്നു?
Nutella.
ഇത് ന്യൂട്ടെല്ല ഷേക്ക് അല്ലേ?
Yes.
How's that? Not bad. Nathan, അതെന്തായിരുന്നു? Oreo, right? ഇതെന്തായിരുന്നു?
That's Kinder.
As a Kinder shake. Okay. How's that, Aaron? Oh, nice.
തുറക്കണ്ട, ഞാൻ അത് കുടിച്ച് തീർന്നിട്ട്
അപ്പോൾ ഇത് ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഷേക്കും കുടിച്ച് നമ്മളിപ്പോൾ മുന്നോട്ട് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് കാണാനായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവിടെ ഇരിക്കമ്മ.
നമ്മളിപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് ഈ ബ്രിഡ്ജിനോട് അടുത്ത ഒരു സ്റ്റെപ്പ് കണ്ടു. അവിടെ ഞങ്ങൾ ഐസ്ക്രീമും ഷേക്കും കഴിച്ച് ഞങ്ങളിവിടെ ഒരു 10 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു ഫ്രണ്ട്സ്.
എന്റെ സ്പൂണൂടെ. ഇത് നേരെ പാർക്കില് എനിക്കിനി മാറ്റി ഓറിയാണ് പിള്ളേര്.